ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ടല്ലോ, ആറ്റുകാൽ പൊങ്കാല. അതെ, kerala ത്തിലെ ചരിത്രപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല ദിവസമായിരുന്നു ഇന്ന്. നമ്മളിൽ പലരും ഇന്ന് ആറ്റുകാലിൽ പോയി പൊങ്കാല ഇട്ടിട്ടുണ്ടാവും. എങ്കിലും ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ചും ആറ്റുകാൽ പൊങ്കാലയെക്കുറിച്ചും അറിയാത്തവർക്കായി ചെറിയൊരു വിവരണം കൃഷ്ണാസ് സ്റ്റോറി ടൈമിലൂടെ ഇന്ന് കേൾപ്പിക്കാം. എല്ലാവർക്കും ആറ്റുകാലമ്മയുടെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തുടങ്ങട്ടെ. അമ്മേ നാരായണ. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം kerala ത്തിൻ്റെ തലസ്ഥാനമായ thiruvananthapuram നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിപ്രശസ്തമായ ഒരു ശാക്തേയ ക്ഷേത്രമാണ് ആറ്റുകാൽ ശ്രീ ഭഗവതി ക്ഷേത്രം. thiruvananthapuram നഗരത്തിൽ കിഴക്കേ കോട്ടയ്ക്ക് സമീപം കരമനയാറിൻ്റെയും കിള്ളിയാറിൻ്റെയും സംഗമസ്ഥലത്ത് ശില്പചാരുതയാൽ മനോഹരമായ ഈ ഭഗവതി ക്ഷേത്രം നിലകൊള്ളുന്നു. ക്ഷേത്രം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ thiruvananthapuram നഗരം സന്ദർശിക്കുന്നവർക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. തമ്പാനൂരിൽ നിന്ന് ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമാണ് ക്ഷേത്രത്തിലേക്കുള്ളത്. തെക്കേ ഇന്ത്യയിലെ, പ്രത്യേകിച്ച് kerala ത്തിലെ സ്ത്രീകളുടെയും ഭഗവതി ഭക്തരുടെയും ഉപാസകരുടെയും ഒരു പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രം കൂടിയായി ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം കണക്കാക്കപ്പെടുന്നു. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയാണ് ആറ്റുകാലമ്മ എന്നറിയപ്പെടുന്നത്. സാധാരണക്കാർ ആറ്റുകാൽ അമ്മച്ചി എന്ന് വിളിക്കുന്ന ഇവിടുത്തെ ഭഗവതി സർവ അനുഗ്രഹദായിനിയും വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്നവളുമാണ് എന്നാണ് വിശ്വാസം. കൊടുങ്ങല്ലൂർ ഭഗവതി ചൈതന്യം തന്നെയാണ് ആറ്റുകാലിലും കുടികൊള്ളുന്നത് എന്നാണ് ഐതിഹ്യം. പൊതുവെ കേരളീയരുടെ കുലദൈവം, ധർമ്മദൈവം അഥവാ കുടുംബദൈവം എന്നീ നിലകളിൽ ആരാധിക്കപ്പെടുന്ന ഭഗവതിയാണ് ശ്രീ ഭദ്രകാളി എന്ന് വിശ്വാസം. പുരാതന കാലം മുതൽക്കേ ഉർവരത, കാർഷിക സമൃദ്ധി, മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠിത, പ്രകൃതി, യുദ്ധവിജയം, രോഗമുക്തി, സാമ്പത്തിക അഭിവൃദ്ധി, ഐശ്വര്യം, വിദ്യ തുടങ്ങിയവ മാതൃദൈവ ആരാധനയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതായി കാണാം. ഇതിൻ്റെ പിന്തുടർച്ചയാണ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രവും. ചിരപുരാതനമായ ഈ ക്ഷേത്രം സ്ത്രീകളുടെ ശബരിമല എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടുത്തെ അതിപ്രധാനമായ ഉത്സവമാണ് പൊങ്കാല മഹോത്സവം. കേരളത്തിലെ ആദ്യത്തെ പൊങ്കാല ഉത്സവമായിട്ടാണ് ആറ്റുകാൽ പൊങ്കാല കണക്കാക്കപ്പെടുന്നത്. കുംഭമാസത്തിൽ, അതായത് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് കുംഭമാസം വരുന്നത്. കുംഭമാസത്തിൽ കാർത്തിക നാളിൽ ഉത്സവം ആരംഭിച്ച് പത്തു ദിവസങ്ങളിലായി നടത്തുന്ന ചടങ്ങുകളിൽ പ്രധാനം പൂരം നാളും പൗർണമിയും ഒത്തുചേരുന്ന ദിവസം നടക്കുന്ന പൊങ്കാലയാണ്. പൊങ്കാല ഏറ്റവും വലിയ കാർഷിക ഉത്സവം അഥവാ കൊയ്ത്തുത്സവം കൂടിയായിരുന്നു. മകരം കൊയ്ത്ത് കഴിഞ്ഞ് കിട്ടിയ നെല്ല് കുത്തി അരിയാക്കി അതിലൊരു വിഹിതം സന്തോഷസൂചകമായി പായസം, അട, മണ്ടപ്പുറ്റ് എന്നിവയുണ്ടാക്കി സ്ത്രീകൾ ഭഗവതിക്ക് സമർപ്പിക്കുന്നു. ഇന്നിത് ശാക്തേയ അനുഷ്ഠാനങ്ങളുടെ ഭാഗമാണ്. ലോകത്തിലെ സ്ത്രീകളുടെ ഏറ്റവും വലിയ കൂടിച്ചേരൽ കൂടിയായി ഇത് കണക്കാക്കപ്പെടുന്നു. ഇതിൽ ആരാധിക്കപ്പെടുന്ന ഭഗവതി ശക്തിസ്വരൂപിണിയായ സ്ത്രീ എന്ന സങ്കല്പം തന്നെയാണ് എന്നാണ് വിശ്വാസം. അനന്തപുരിയുടെ ദേശീയ ഉത്സവമാണ് ആറ്റുകാൽ പൊങ്കാല എന്നാണ് പറയപ്പെടുന്നത്. thiruvananthapuram നഗരത്തിൻ്റെ ഉത്സവമാണ് എങ്കിലും കേരളത്തിലെ മറ്റു ജില്ലകളിൽ നിന്നും, വിശിഷ്യ തെക്കൻ ജില്ലകളിൽ നിന്നും, തമിഴ്നാട്ടിലെ കന്യാകുമാരി, തിരുനെൽവേലി, തെങ്കാശി അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം ദേവീ ഭക്തരും ശക്തി ഉപാസകരും ഇതിൽ പങ്കെടുക്കാറുണ്ട്. പൊങ്കാലയ്ക്കായി ഭഗവതി തൻ്റെ മൂലകേന്ദ്രമായ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ നിന്ന് എത്തുന്നു എന്നാണ് വിശ്വാസം. അന്നേ ദിവസം ക്ഷേത്ര പരിസരത്തു നിന്നും ഏകദേശം പത്ത് കിലോമീറ്ററോളം റോഡിന് ഇരുവശത്തും പൊങ്കാല അടുപ്പുകൾ കൊണ്ട് നിറയും. അതുകൊണ്ട് തന്നെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന ഈ ചടങ്ങ് ഗിന്നസ് ബുക്കിലും ഇടം നേടിയിട്ടുണ്ട്. മാത്രമല്ല, ഇന്ന് ധാരാളം ആളുകൾ സ്വന്തം വീടുകളിലും പൊങ്കാലയിടാറുണ്ട്. കോവിഡ് നിയന്ത്രണകാലത്ത് ഇത്തരത്തിൽ വീടുകളിൽ പൊങ്കാല നടന്നിരുന്നു. ആറ്റുകാലിൽ പൊങ്കാലയിട്ട് പ്രാർത്ഥിച്ചാൽ ആഗ്രഹിക്കുന്ന ഏതൊരു ന്യായമായ കാര്യവും നടക്കുമെന്നും ആപത്തുകളിൽ attukalamma തുണയാകുമെന്നും ഒടുവിൽ ഭഗവതിയുടെ സന്നിധിയിൽ മോക്ഷം പ്രാപിക്കുമെന്നും ഭക്തർ വിശ്വസിക്കുന്നു.
പേരിനു പിന്നിൽ ആറ്റുകാലമ്മയുടെ പേര് പേരിനെക്കുറിച്ച് ദ്രാവിഡ ക്ഷേത്രങ്ങളെ കല്ല് എന്ന് വിളിച്ചിരുന്നു. ആറ്റിൽ അല്ലെങ്കിൽ അതിൻ്റെ സംഗമസ്ഥലത്ത് സ്ഥാപിക്കപ്പെട്ട ക്ഷേത്രത്തിന് ആറ്റുകല്ല് എന്ന് വിളിച്ചു പോന്നു. ഇതാണ് ആറ്റുകാൽ എന്ന് പരിണമിച്ചത്. ഐതിഹ്യം: ആറ്റുകാൽ പ്രദേശത്തെ ഒരു മുഖ്യ തറവാടായിരുന്നു മുല്ലവീട്ടിൽ തറവാട്. അവിടുത്തെ ഭഗവതി ഭക്തനായ ഒരു കാരണവർ ഒരു ദിവസം കിള്ളിയാറ്റിൽ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ചെറിയ പെൺകുട്ടി വന്ന് തന്നെ ആറ്റിനക്കരെ ഒന്ന് എത്തിക്കാമോ എന്ന് ചോദിച്ചു. നല്ല ഒഴുക്കുണ്ടെങ്കിലും തൻ്റെ മുതുകിൽ കയറ്റി ബാലികയെ മറുകരയിൽ കൊണ്ടെത്തിച്ചു. തൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുത്ത് ബാലികയെ വീട്ടിൽ താമസിപ്പിക്കാമെന്ന് വിചാരിച്ചെങ്കിലും പെട്ടെന്ന് ബാലിക അപ്രത്യക്ഷയായി. അന്ന് രാത്രിയിൽ ആ ഭക്തൻ കണ്ട സ്വപ്നത്തിൽ സാക്ഷാൽ പ്രപഞ്ചനാഥയായ ഭഗവതി പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ അരുളി: നിന്റെ മുന്നിൽ ബാലികാരൂപത്തിൽ ഞാൻ വന്നപ്പോൾ നീ അറിഞ്ഞില്ല. ഞാൻ അടയാളപ്പെടുത്തുന്ന സ്ഥലത്ത് ക്ഷേത്രം പണിത് എന്നെ കുടിയിരുത്തണം. അങ്ങനെയെങ്കിൽ ഈ സ്ഥലത്തിന് മേൽക്കുമേൽ അഭിവൃദ്ധിയുണ്ടാകും. പിറ്റേ ദിവസം രാവിലെ കാവിലെത്തിയ കാരണവർ ശൂലത്താൽ അടയാളപ്പെടുത്തിയ മൂന്ന് രേഖകൾ കണ്ടു. തുടർന്ന് അവിടെ ചെറിയൊരു കോവിലുണ്ടാക്കി ഭഗവതിയെ കുടിയിരുത്തി. കൊടുങ്ങല്ലൂരിൽ വാഴുന്ന സാക്ഷാൽ ആദിപരാശക്തിയായ ശ്രീ ഭദ്രകാളിയായിരുന്നു ആ ബാലിക എന്നാണ് വിശ്വാസം. വർഷങ്ങൾക്കു ശേഷം ക്ഷേത്രം പുതുക്കുകയും കൈകളിൽ പള്ളിവാൾ, ത്രിശൂലം, അസി, ഫലകം എന്നിവ ധരിച്ച് ചതുർബാഹുവായ ശ്രീ ഭദ്രകാളിയെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ദാരികവധത്തിനു ശേഷം വേതാളപ്പുറത്തിരിക്കുന്ന രൂപത്തിലാണ് പ്രതിഷ്ഠ. ദാരികവധത്തിനു ശേഷം ഭക്തജനങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ഭദ്രകാളിയെ ഭക്തർ പൊങ്കാല നിവേദ്യം നൽകി സ്വീകരിക്കുന്നുവെന്ന് കരുതുന്നവരുണ്ട്. തോറ്റംപാട്ടിൽ നിരപരാധിയായ തൻ്റെ ഭർത്താവിനെ പാണ്ഡ്യരാജാവ് അന്യായമായി വധിച്ചതിൽ കോപം പൂണ്ട വടക്കു കൊല്ലത്തെ കന്യാവ് ഭയങ്കരമായ കാളീരൂപം ധരിച്ച് പാണ്ഡ്യരാജാവിനെ വധിച്ച ശേഷം തൻ്റെ കോപാഗ്നിയാൽ മധുര നഗരത്തെ ദഹിപ്പിച്ചു. ഒടുവിൽ മധുര മീനാക്ഷിയുടെ അപേക്ഷ പ്രകാരം കേരളത്തിലെത്തി കൊടുങ്ങല്ലൂരമ്മയിൽ ലയിച്ചു എന്നാണ് ഐതിഹ്യം. ഭഗവതിയുടെ വിജയം ആഘോഷിക്കുന്നതിന് സ്ത്രീകൾ നിവേദ്യം അർപ്പിക്കുന്നു എന്നതും ഒരു സങ്കല്പമാണ്.
പൊങ്കാല ആരംഭിക്കുന്ന സമയത്ത് തോറ്റംപാട്ടിൽ പാണ്ഡ്യരാജാവിൻ്റെ വധം പാടിയാണ് ഭഗവതിയെ സ്തുതിക്കുന്നത്. ഭദ്രകാളിയുടെ അവതാരമായി വടക്കും കൊല്ലത്തെ കന്യാവ് അല്ലെങ്കിൽ കണ്ണകി സങ്കൽപ്പിക്കപ്പെടുന്നു. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഭഗവതി കൊടുങ്ങല്ലൂരിൽ നിന്ന് വരുന്നു എന്നാണ് വിശ്വാസം. തോറ്റംപാട്ട് ഒൻപതാം ദിവസം പൊങ്കാലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. പാണ്ഡ്യവധവും കൈലാസയാത്രയും. ഒൻപതാം ദിവസത്തിലെ തോറ്റംപാട്ടിൽ സ്വർണ്ണപ്പണിക്കാരനെ കുലത്തോടെ മുടിച്ച് ശ്രീ ഭദ്രകാളി പാണ്ഡ്യരാജാവിൻ്റെ മുന്നിലേക്ക് എഴുന്നള്ളുകയാണ്. പാണ്ഡ്യനാട് വിറയ്ക്കുന്നു. പാണ്ഡ്യൻ എല്ലായിടത്തും കാവലേർപ്പെടുത്തി. എന്നാൽ അമ്മ അവരെയെല്ലാം തൻ്റെ പള്ളിവാളിനിരയാക്കി. തുടർന്ന് രാജസന്നിധിയിലെത്തുന്നു. പാട്ടിലെ വർണ്ണന ഇങ്ങനെ: മൂവായിരക്കോടി മൂർഖൻ പാമ്പിനെ മുടിയിൽ വെച്ച് ധരിച്ച്, നാലായിരക്കോടി നാഗപാമ്പുകളെ നടുവിൽ വെച്ച് ധരിച്ച്, ഏഴായിരക്കോടി ഏകപാമ്പുകളെ ഇടയ്ക്കിടയ്ക്ക് വെച്ച് ധരിച്ച്, ഒരു കൊലയാനയെ പുഷ്പമായിട്ട് വെച്ച് ധരിച്ച്, രണ്ട് കൊലയാനകളെ ഉഷക്കാതിലും വെച്ച് ധരിച്ച്, വലത്തെ കരത്തിൽ പള്ളിവാളും ഇടത്തെ കരത്തിൽ തൃശൂലവും സർവ ആയുധങ്ങളും കൈകളിൽ വെച്ച് ധരിച്ച് ഭദ്രാ ഭഗവതി ഉഗ്രരൂപിണിയായി നിൽക്കുകയാണ്. ഇത് കണ്ട് ഭയന്ന് വിറച്ച പാണ്ഡ്യൻ അമ്മയോട് മാപ്പിരക്കുന്നു. അമ്മേ, ഹരൻ്റെ തിരുമകളെ, എന്നെ കൊല്ലരുത്. അടിയൻ പിഴച്ച പിഴകൾ പെറ്റമ്മ മാതാവ് പിഴ പൊറുക്കുന്ന പോലെ എന്നോട് ഞാൻ ചെയ്ത പിഴകൾ അമ്മ പൊറുക്കണം. അടിയൻ അമ്മയ്ക്ക് പലതരം നേർച്ചകൾ തരാം. തോറ്റംപാട്ട് നേർച്ച, ആടുവെട്ടി ഗുരുസി, കോഴിവെട്ടി ഗുരുസി, പിള്ളത്തൂക്കം, ഗരുഡൻ കെട്ട്, കുതിരക്കെട്ട് നേർച്ച എന്നിവയൊക്കെ തരാം എന്ന് പറഞ്ഞ് കേഴുന്നു പാണ്ഡ്യൻ. ഇതു കേട്ട് നീ പിഴച്ച പിഴകൾ ഞാൻ പൊറുക്കയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലം കൈയിലെ തൻ്റെ പള്ളിവാളുകൊണ്ട് അധർമ്മിയായ പാണ്ഡ്യൻ്റെ ശിരസ്സമ്മ അറുക്കുന്നു. പാണ്ഡ്യൻ്റെ ശരീരത്തിനെ അമ്മ കണ്ടം തുണ്ടമായി വെട്ടിക്കാളികൾക്കും കൂളികൾക്കും ഭക്ഷിക്കാൻ കൊടുക്കുന്നു. വേതാളി എന്ന ഭദ്രകാളിയുടെ വാഹനമായ ഭയങ്കരിയാകട്ടെ ഗുരുസിയിൽ കുളിച്ച് തിമിർക്കുകയാണ്. എന്നിട്ട് ഘണ്ടാകർണനെ വിളിച്ചു. കുഞ്ഞേ ഘണ്ടാകർണ, പാണ്ഡ്യൻ ശിരസ് നീ സൂക്ഷിച്ചു കൊള്ളുക, എൻ്റെ കാൽച്ചിലമ്പെടുക്കാനുണ്ട് എന്നും പറഞ്ഞ് പാണ്ഡ്യസദസ്സിലെത്തുന്നു. അപ്പോൾ കാൽച്ചിലമ്പുകൾ അവിടെ നിന്ന് കിലുങ്ങി. അമ്മ നോക്കിയപ്പോൾ ആ രണ്ട് ചിലമ്പുകളും മാതാവിൻ്റെ കാലിൽ വന്നു ചേർന്നു.
തുടർന്ന് പാണ്ഡ്യൻ പൊട്ടക്കിണറ്റിൽ തള്ളിയ അയാളുടെ പത്നിയായ പെരുംദേവിയെ അമ്മ കണ്ടെത്തി. ഭഗവതിയെ പ്രാർത്ഥിച്ചു. കരഞ്ഞുകൊണ്ട് കിണറ്റിൽ കിടക്കുകയായിരുന്നു പെരുംദേവി. ത്രിശൂലം നീട്ടിയതും അവർ അതിൽ പിടിച്ച് കരയ്ക്ക് കയറി. അമ്മ പെരുംദേവിയുടെ വലത്തെ മാറിടം പറിച്ചെടുത്തെറിഞ്ഞു. അത് വന്ന് വീണയിടത്ത് അമ്മൻ കോവിൽ ഉണ്ടായി. പെരുംദേവിക്ക് വരങ്ങൾ നൽകി. വിശ്വകർമ്മജരും ചെട്ടിയാരും ഉള്ളിടത്ത് നീ പെരുവഴി ചേരുന്നിടത്ത് അമ്മൻ കോവിലിൽ നീ മുത്താരമ്മയായി വാഴുക. കുംഭമാസത്തിലെ ചെറുഭരണി മുതൽ മീനത്തിലെ ഇളഭരണി വരെ നിന്റെ ആഘോഷങ്ങൾ നടത്തപ്പെടും എന്നിങ്ങനെയുള്ള പല വരങ്ങൾ മുത്താരമ്മയ്ക്ക് നൽകി. തുടർന്ന് ഘണ്ടാകർണനിൽ നിന്നും പാണ്ഡ്യശിരസ് കയ്യിൽ വാങ്ങി വിജയഭേരി മുഴക്കി കൈലാസപുരത്ത് മഹാദേവനെ കാണാൻ വരികയാണ് ശ്രീ ഭദ്രകാളി. പാണ്ഡ്യശിരസ് കൈലാസത്തിൽ അത്തി അരയാലിൻ വലംകൊമ്പത്ത് ദാരിക ശിരസിൻ്റെ ഇടതുഭാഗത്ത് കൊണ്ട് തൂക്കിയിടുന്നു. ശ്രീ പരമേശ്വരന് എന്നും തൃക്കാഴ്ച കാണാൻ. ഈ സമയം ശക്തിസ്വരൂപിണിയുടെ അനുഗ്രഹത്തിനായി പൊങ്കാല സമർപ്പണം നടക്കുന്നു. ചരിത്രം. attukalamma പുരാതന മാതൃദൈവമായ ഭദ്രകാളിയാണ്. സാക്ഷാൽ ജഗദീശ്വരിയായ ആദിപരാശക്തി തന്നെയാണ് ശ്രീ ഭദ്രകാളി ആരാധിക്കപ്പെടുന്നു. ദ്രാവിഡരാണ് കൂടുതലും മാതൃദൈവങ്ങളെ ആരാധിച്ചിരുന്നത്. സിന്ധു നാഗരികത മുതൽ അതിന് തെളിവുകളുണ്ട്. ഊർവരത, സമ്പത്ത് അല്ലെങ്കിൽ ഐശ്വര്യം, മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത, കാർഷിക സമൃദ്ധി, വീര്യം, ബലം, വിജയം തുടങ്ങിയവ മാതൃദൈവവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഭഗവാനെ മഹാവിഷ്ണുവുമായി ലയിപ്പിച്ചതിന് തുല്യമായി അമ്മ ദൈവത്തെ ഭഗവതിയുമാക്കി തീർക്കുകയും ഈ പുരാതന മാതൃദൈവം പല പരിണാമങ്ങളിലൂടെ ഇന്നത്തെ ദേവിയായി തീരുകയും ചെയ്തു. പൊങ്കാലയിടുന്ന സവിശേഷമായ ആചാരം ആദി ദ്രാവിഡ ക്ഷേത്രങ്ങളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പൊതുവെ ഭഗവതിയെ ആരാധിക്കുന്നതിന് പ്രത്യേക നിഷ്ഠയോ നിവേദ്യമോ ഇല്ലെന്നാണ് സങ്കല്പം. ജാതിഭേദമില്ലാതെ വിശ്വാസികളായ ആർക്കും ആരാധിക്കാം. അബ്രാഹ്മണർ പൂജ നടത്തുന്ന ധാരാളം ഭദ്രകാളി ക്ഷേത്രങ്ങളും കുടുംബക്കാവുകളും ഇന്നും kerala ത്തിൽ ധാരാളം കാണാം. ഭക്തർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം നിവേദ്യമായി സമർപ്പിക്കാം എന്നാണ് ആചാരം. പ്രപഞ്ച സൃഷ്ടിയുടെ അടിസ്ഥാനം മഹാശക്തിയായ സ്ത്രീയാണ് എന്ന കാഴ്ചപ്പാടിൽ നിന്നാണ് ശാക്തേയർ ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ കാളിയെ ആരാധിച്ചു തുടങ്ങിയത്. ശാക്തേയ സമ്പ്രദായത്തിൽ സ്ത്രീക്ക് നൽകുന്ന പ്രാധാന്യം ഇതിന് തെളിവായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഭഗവതിയെ ആരാധിക്കുന്നവർ സ്ത്രീകളെ ബഹുമാനിക്കേണ്ടതുണ്ട് എന്നാണ് വിശ്വാസം.
യാതൊരു കാരണവശാലും അവർ സ്ത്രീകളോട് മോശമായി പെരുമാറാൻ പാടില്ല എന്നാണ് ആചാരം. ആദ്യകാലങ്ങളിൽ ഗോത്രജനത കാളിയെ പ്രകൃതിയായി, ഊർവരതയായി, മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠതയ്ക്കായി ആരാധിച്ചിരുന്നു. കാർഷിക സമൃദ്ധി, യുദ്ധവിജയം, രോഗമുക്തി, കുടുംബത്തിൻ്റെ ഐശ്വര്യം, സന്താനങ്ങളുടെ അഭിവൃദ്ധി, കുലത്തിൻ്റെ നിലനിൽപ്പ് എന്നിവയ്ക്കായി ഭഗവതിയെ ആരാധിക്കുന്ന രീതിയും വ്യാപകമായിരുന്നു. പുരാതന കാലങ്ങളിൽ ആരാധിക്കപ്പെട്ടിരുന്ന കൊറ്റവൈ എന്ന മാതൃദൈവവും യുദ്ധമൂർത്തിയുമായ ഭഗവതിയാണ് പിൽക്കാലത്ത് പരാശക്തി, ഭദ്രകാളി, ദുർഗ സങ്കല്പങ്ങളിൽ ആരാധിക്കപ്പെട്ടിരുന്നത് എന്ന് ചരിത്രം പറയുന്നു. ശൈവ, വൈഷ്ണവ, ബൗദ്ധ മതങ്ങളും അബ്രഹാമിക മതങ്ങളും ഉടലെടുക്കുന്നതിനു മുൻപ് തന്നെ മാതൃദൈവ ആരാധന ലോകത്തിൽ വ്യാപകമായിരുന്നു. ക്രിസ്തുവർഷത്തിനു മുൻപ് വളരെ പുരാതന കാലം മുതൽക്കേ തന്നെ ലോകത്തിൽ മാതൃദൈവ സങ്കല്പം നിലനിന്നിരുന്നു. മാതൃദൈവ ആരാധന സിന്ധു നാഗരികതയ്ക്ക് മുൻപേ തന്നെ ഭാരതത്തിലും നിലനിന്നിരുന്നു. ഇത് ഊർവരതാ സങ്കല്പവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഭഗവതി ക്ഷേത്രങ്ങളിലും കാവുകളിലും ഇന്നും തുടർന്നുവരുന്ന ആചാരാനുഷ്ഠാനങ്ങൾ ഇത്തരം പ്രകൃതി ആരാധനയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. കാടിനെ കാക്കുന്ന കാവ് പ്രകൃതി സംരക്ഷണത്തിൻ്റെ ഭാഗമായ ആരാധനാ സങ്കല്പവുമായി ചേർന്നു നിൽക്കുന്നു. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളിൽ ഒന്നായി മഹാകാളിയെ കണക്കാക്കുന്നു. ഇത് ശ്രീ പാർവതിയുടെ കറുത്ത രൂപമായി ശൈവർ വിശ്വസിക്കുന്നു. ശാക്തേയ ഹൈന്ദവ വിശ്വാസപ്രകാരം വേഗം അനുഗ്രഹം ചൊരിയുന്നവളും സർവ്വ ഐശ്വര്യങ്ങൾ പ്രദാനം ചെയ്യുന്നവളും ആപത്തുകളിൽ രക്ഷകിയുമാണ് ഭഗവതി എന്നാണ് വിശ്വാസം. കാളിയുടെ സൗമ്യവും രൗദ്രവുമായ പത്ത് രൂപങ്ങളെ ദശമഹാവിദ്യ എന്നറിയപ്പെടുന്നു. ദേവി മാഹാത്മ്യം പതിനൊന്നാം അധ്യായത്തിൽ ഭുവനേശ്വരി അഥവാ കറുത്ത ഉഗ്രരൂപമായി ഭദ്രകാളിയെ അവതരിപ്പിച്ചിരിക്കുന്നു. സപ്തമാതാക്കളിൽ പ്രധാനപ്പെട്ട ചാമുണ്ഡി എന്ന ഭഗവതി കാളിയാണ്. കാളി എന്നാൽ കാളുന്നവൾ, കറുത്തവൾ, രാത്രി കാലത്തെ അല്ലെങ്കിൽ സമയത്തെ നിയന്ത്രിക്കുന്നവൾ, കാരുണ്യത്തിൻ്റെ ഭഗവതി എന്നൊക്കെ പല രീതിയിൽ വിശേഷിപ്പിച്ച് കാണാറുണ്ട്. ഭദ്രമായ അല്ലെങ്കിൽ മംഗളമായ കാലത്തെ നൽകുന്നവൾ എന്നതാണ് ഭദ്രകാളി എന്ന വാക്കിൻ്റെ അർത്ഥം. കറുത്ത നിറത്തോടു കൂടിയ ഭഗവതി കരിങ്കാളി എന്നറിയപ്പെടുന്നു. ഭാരതത്തിൽ എല്ലായിടത്തും കാളി ആരാധന നിലവിലുണ്ട്. വിവിധ പ്രദേശങ്ങളിൽ പ്രാദേശികമായ പല പേരുകളിൽ കാളിയെ ആരാധിച്ചു വരുന്നുണ്ട്. കേരളത്തിൽ ശ്രീകുരുമ്പ, തമിഴ്നാട്ടിൽ മാരിയമ്മൻ, കർണാടകയിൽ ചാമുണ്ഡി, ബംഗാളിൽ ഭവതാരിണി എന്നെല്ലാം അറിയപ്പെടുന്നതും കാളി തന്നെ.
ഇതാണ് ക്രമേണ പൊങ്കാലയായി പരിണമിച്ചത്. പണ്ടുകാലത്ത് വീടുകളിൽ മച്ചകത്ത് ഭഗവതിയായും ഇന്ന് മുകൾ നിലയിലും കുടുംബദൈവമായി ഭഗവതിയെ കാണാം. ശാക്തേയ വിധിപ്രകാരം തറവാട്ടിലെ അംഗങ്ങൾ തന്നെ നേരിട്ട് ഭഗവതിയെ പൂജിക്കുന്ന രീതിയും വ്യാപകമാണ്. പൊങ്കാലയെക്കുറിച്ച് Kerala ത്തിലെയും തമിഴ്നാട്ടിലെയും കൊയ്ത്തുത്സവമാണ് പൊങ്കാല എന്നറിയപ്പെടുന്നത്. പൊങ്കാല എന്ന വാക്കിനർത്ഥം തിളച്ചുമറിയുക എന്നാണ്. മനം ഉരുകിക്കരയുന്ന മങ്കമാരുടെ മനസ്സിലെ മാതൃത്വ സ്നേഹം നിറഞ്ഞു തുളുമ്പുന്ന നൈവേദ്യമാണ് പൊങ്കാല. അമ്മയുടെ തിരുസന്നിധിയിൽ മകൾ അമ്മയോടെന്ന പോലെ തൻ്റെ ദുഃഖങ്ങൾ ദുഃഖങ്ങൾക്ക് ആശ്വാസമേകുമെന്ന പ്രതീക്ഷയോടുകൂടി അർപ്പിക്കുന്ന പൊങ്കാല ഒരു ദിവ്യ ഔഷധമായാണ് കരുതിപ്പോരുന്നത്. ആചാരപരമായി അരിയും ശർക്കര നീരും നാളികേരം ചിരകിയതും അണ്ടിപ്പരിപ്പുകളും ഉണക്കമുന്തിരിയും ചേർത്തുണ്ടാക്കുന്ന വിഭവം ദൈവത്തിന് നേദിക്കലാണ് പ്രധാനമായും സ്ത്രീ വിശ്വാസികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. തങ്ങളുടെ ദേശ ദൈവത്തിന് വർഷത്തിലൊരിക്കൽ സ്വന്തം കൈയാൽ തന്നെ ഊട്ടുക എന്നൊരു ചടങ്ങ് നൂറ്റാണ്ടുകൾക്ക് മുന്നേ തന്നെ ഗ്രാമപ്രദേശങ്ങളിൽ നടന്നു വരുന്ന ഒരു ചടങ്ങായിരുന്നു. മകരക്കൊയ്ത്ത് കഴിഞ്ഞ് കിട്ടുന്ന എല്ലാം അരിയാക്കി മാറ്റി മകരക്കൊയ്ത്ത് കഴിഞ്ഞ് കിട്ടുന്ന നെല്ലെല്ലാം അരിയാക്കി മാറ്റി അതിൽ നിന്ന് ആദ്യത്തെ പങ്ക് പ്രപഞ്ചനാഥയായ ഭഗവതിക്ക് നൽകുന്ന രീതിയിലാണ് പ്രധാനമായും ഈ ചടങ്ങ് നടക്കാറുള്ളത്. പൊങ്കാല പുരാതന കാർഷിക സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ് എന്നതിൻ്റെ ഉദാഹരണമാണത്. പലയിടങ്ങളിലും ഈ ചടങ്ങിന് എല്ലാം മാറ്റം വന്നു എങ്കിലും പാലക്കാട്ടെ പല ഭാഗങ്ങളിലും ഇതെല്ലാം ഇന്നും മാറ്റമില്ലാതെ തുടർന്നു പോരുന്നതായി കാണാം. കുമ്മാട്ടി വേല, പ്രതിഷ്ഠാദിനം, ഉത്സവം, ചിലപ്പോൾ നവരാത്രി, തൃക്കാർത്തിക എന്നിങ്ങനെയുള്ള വിശേഷ ദിനങ്ങളിൽ കാവിലെ ഭഗവതിക്ക് പൊങ്കാലയിടാൻ വേണ്ടി സ്ത്രീകൾ എത്തും. ഭക്തി നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷത്തിൽ നടക്കുന്ന ചടങ്ങാണ് ഇത്. കാവിൻ്റെ അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ എല്ലാവരും അടുപ്പുകൂട്ടി നേദ്യവും പായസവും അടയും മറ്റും തയ്യാറാക്കും. പല ഭാഗങ്ങളിലും സ്ത്രീകൾ തന്നെ നേരിട്ടാണ് പൊങ്കാല നേദിക്കുക. ചിലയിടങ്ങളിൽ പുരോഹിതർ അല്ലെങ്കിൽ വെളിച്ചപ്പാട് വന്ന് നേദിക്കുന്നത് കാണാം. ഇതിനെല്ലാം സഹായത്തിന് എന്ന വണ്ണം ചിലപ്പോൾ കുടുംബത്തിലെ മറ്റംഗങ്ങളും ഉണ്ടാകും. മാതൃദൈവാരാധന അഥവാ ശാക്തേയ ആരാധനയുടെ ഭാഗമാണ് പൊങ്കാല. മാതൃദൈവവും കാർഷിക സമൃദ്ധി, ഉർവരത എന്നിവയുമായുള്ള ബന്ധത്തിൻ്റെ നേർക്കാഴ്ചയാണ് പൊങ്കാല. ഇക്കൊല്ലം നല്ല വിളവ് തന്നെ ഭഗവതി അടുത്ത കൊല്ലവും നല്ല വിളവ് തരണേ എന്നൊരു പ്രാർത്ഥന കൂടി ഇതിൽ കാണാവുന്നതാണ്. തമിഴ്നാട്ടിൽ തൈപ്പൊങ്കൽ ആഘോഷിക്കുന്നു. കൃഷിക്ക് ഉപയോഗിച്ചിരുന്ന കാളകളെയും കുതിരകളെയും പറ്റി അലങ്കരിച്ചും ഭഗവതി സന്നിധിയിലേക്ക് കൊണ്ടുപോയി ആഘോഷമായി ഉത്സവം നടത്തിയിരുന്നു. പിന്നീട് കാലക്രമേണ അലങ്കരിച്ച പൊയ്ക്കാളകളെയും കതിർക്കാളകളെയും ഉപയോഗിച്ചുകൊണ്ടുള്ള ഉത്സവങ്ങൾ നിലവിൽ വന്നു. വഞ്ചിയൂരിൽ നിന്നുള്ള കതിർക്കാള വരവ് കണ്ട് ആറ്റുകാൽ പൊങ്കാലയുടെ കാർഷിക ബന്ധം സൂചിപ്പിക്കുന്നു. വിശ്വാസം. ആറ്റുകാൽ ഭഗവതി പ്രപഞ്ചനാഥയായ ശ്രീ ഭദ്രകാളിയാണ് എന്നാണ് വിശ്വാസം. ശാക്തേയ വിശ്വാസപ്രകാരം പ്രപഞ്ചനാഥയായ സാക്ഷാൽ ആദിപരാശക്തി തന്നെയാണ് ശ്രീ ഭദ്രകാളി അഥവാ ആദിശക്തി കാളി എന്ന് സങ്കല്പം. ജഗദംബ എന്ന് ഭഗവതി അറിയപ്പെടുന്നു. ആ ഭഗവതിയുടെ ത്രിഗുണങ്ങൾ ആണ് ത്രിമൂർത്തികളായ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ എന്നറിയപ്പെടുന്നത്. ഭദ്രകാളി വീര്യത്തിൻ്റെയും കരുണയുടെയും ദൈവമായാണ് അറിയപ്പെടുന്നത്. മറ്റു ഭാവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വേഗം അനുഗ്രഹം ചൊരിയുന്ന ഭഗവതി സങ്കല്പം കാളികാ പുരാണം, ഭദ്രകാളി മാഹാത്മ്യം തുടങ്ങിയ ഭഗവതിയുടെ മാഹാത്മ്യ കഥകൾ വർണ്ണിക്കുന്നു. ദേവി ഭാഗവതപ്രകാരം ആദിപരാശക്തി അഥവാ ഭുവനേശ്വരിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളിലാണ് ഭാവങ്ങളിലൊന്നാണ് മഹാകാളി. ഭദ്രകാളിയെ തന്നെ മൂന്ന് ഗണങ്ങളോടുകൂടി ഭദ്രകാളിയെ തന്നെ മൂന്ന് ഗുണങ്ങളോടുകൂടി മഹാലക്ഷ്മി, മഹാസരസ്വതി ഭാവങ്ങളിലും ആരാധിക്കാറുണ്ട്. സ്ത്രീണാം നിന്ദാം പ്രഹരം കൗടില്യം വാ അപ്രിയം വച ആത്മനോഹിതമന്വിച്ഛൻ കാളി ഭക്തോ വിവർജയേത്. അഭിവൃദ്ധിയെ ആഗ്രഹിക്കുന്ന കാളി ഭക്തൻ സ്ത്രീകളെ നിന്ദിക്കാനോ ഉപദ്രവിക്കാനോ അവരോട് കളവു പറയുകയോ അഹിതം പറയുകയോ പാടില്ല. അങ്ങനെ ചെയ്താൽ ഭഗവതി കോപമായിരിക്കും ഫലം. കാളി ഭക്തർ സ്ത്രീകളെ ബഹുമാനവും തുല്യ അംഗീകാരവും നൽകേണ്ടതുണ്ട് എന്നാണ് വിശ്വാസം. സ്ത്രീകളിൽ ഭഗവതി വസിക്കുന്നു എന്ന സങ്കല്പമാണ് ഇതിൻ്റെ കാരണം. ഒരു സാഹചര്യത്തിലും ഭഗവതി ഉപാസകർ സ്ത്രീകളോട് അപമര്യാദയായി ഇടപെടാൻ പാടില്ല എന്ന് പ്രത്യേകം നിഷ്കർഷിക്കാറുണ്ട്. സ്ത്രീകൾ ദുരിതം അനുഭവിക്കുന്ന ഇടങ്ങളിൽ ഐശ്വര്യമുണ്ടാവില്ല എന്ന വിശ്വാസത്തിൻ്റെ കാരണം ഇതാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. സ്ത്രീകൾ സന്തോഷിക്കുന്ന ഇടങ്ങളിൽ ഭഗവതി ഐശ്വര്യം ചൊരിയുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭഗവതിയുടെ പൂജയിൽ സ്ത്രീകൾ പങ്കെടുക്കുന്നത് വിശേഷമാണ് എന്നാണ് സങ്കല്പം. പ്രത്യേകമായി നടത്തുന്ന ഭഗവതി പൂജയിൽ സ്ത്രീക്ക് അശുദ്ധിയൊന്നുമില്ല. ശിവപുരാണപ്രകാരം ശിവന്റെ മഹാകാലൻ എന്ന അവതാരത്തിന് ശക്തിയാണ് മഹാകാളി. കാളിയുടെ സൗമ്യവും സുന്ദരവുമായ രൂപം സുമുഖി കാളി എന്നറിയപ്പെടുന്നു. സമ്പത്തും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്ന ഭഗവതിയാണിത്. മഹാലക്ഷ്മിക്ക് തുല്യം ദാരികനെ വധിച്ച ശിവപുത്രിയായും ഭഗവതി ആരാധിക്കപ്പെടുന്നു. ഇതാണ് ആറ്റുകാലമ്മയുടെ ഭാവം. ഒരു കൊച്ചു പെൺകുട്ടിയുടെ രൂപത്തിലുള്ള ഭഗവതി ബാലഭദ്ര എന്നറിയപ്പെടുന്നു.
കൽപ്പാന്തത്തിൽ അഖില ബ്രഹ്മാണ്ഡത്തെയും ഭഗവതി തന്നിൽ ലയിപ്പിക്കുന്നു. പുനഃസൃഷ്ടിയുടെയും ശക്തി ഭഗവതിയാണ്. ശാന്തസ്വരൂപിണിയായും രൗദ്രസ്വരൂപിണിയായും കാളി വിരാജിക്കുന്നു. യുദ്ധഭൂമിയിലും ശ്മശാനത്തിലും വസിക്കുന്ന ഭഗവതി ആരോഗ്യത്തിൻ്റെ ദൈവം കൂടിയാണ്. മഹാമാരികളിൽ നിന്നും മഹാരോഗങ്ങളിൽ നിന്നും രക്ഷയ്ക്കായി ഭഗവതിയെ ആരാധിച്ചു കാണാറുണ്ട്. ക്ഷിപ്രപ്രസാദിയും ഇഷ്ടവരദായിനിയുമായ ഭദ്രകാളി ഭയം, ശത്രുപീഡ, മാറാരോഗം, ദാരിദ്ര്യം, പ്രകൃതി ദുരന്തം പോലെയുള്ള ആപത്തുകളിൽ നിന്നും ഭക്തരെ രക്ഷിക്കുന്നവളാണ് എന്നാണ് വിശ്വാസം. പഞ്ചഭൂതങ്ങളിൽപ്പെട്ട അഗ്നിയോടാണ് കാളിയെ ഉപമിച്ചിരിക്കുന്നത്. പ്രകൃതിയും വികൃതിയുമായ കാളികയെ ഉപാസകർ സങ്കല്പിക്കുന്നു. അതിനാൽ പ്രകൃതി സംരക്ഷണത്തിൻ്റെ ഭാഗമായി കാവുകളിൽ ഭഗവതിയെ ആരാധിച്ചു വരുന്നു. ദശമഹാവിദ്യകൾ, സപ്തമാതാക്കൾ എന്നിവരിൽ പ്രധാനിയായി കാളിയെ കണക്കാക്കുന്നു. ദേവീമാഹാത്മ്യം പതിനൊന്നാം അധ്യായത്തിലെ ജ്വാലാകരാളമത്യുഗ്രമശേഷസുരസൂദനം ത്രിശൂലം പാതു നോ ഭീതേർ ഭദ്രകാളി നമോസ്തുതേ എന്ന ശ്ലോകത്തിൽ ഭുവനേശ്വരിയുടെ കറുത്ത ഉഗ്രഭാവമായി ഭദ്രകാളിയെ ചിത്രീകരിച്ചിരിക്കുന്നു. ശിവപുരാണത്തിൽ ഭഗവതിയെ കാലഭൈരവന്റെ ഭാര്യയായി അവതരിപ്പിച്ചിരിക്കുന്നു. അതിനാൽ പാർവതിയും കാളിയും ഒന്നുതന്നെ എന്ന് പറയപ്പെടുന്നു. രാജസ സാത്വിക ഭാവങ്ങളിലും ഭഗവതി ആരാധിക്കപ്പെടുന്നു. ബാലഭദ്ര, സുമുഖി കാളി തുടങ്ങിയ ഭാവങ്ങൾ ഭഗവതിയുടെ സൗമ്യസുന്ദര ഭാവങ്ങളാണ്. ആദിശക്തി മഹാകാളി, ദാരികനെ വധിച്ച ഭദ്രകാളി, അഥർവാണ ഭദ്രകാളി, ചാമുണ്ഡി, വാർത്താളി എന്നിവ കാളിയുടെ വിവിധ ഭാവങ്ങളാണ്. ദേവീപുരാണങ്ങൾ പ്രകാരം മഹാകാളിയും മഹാലക്ഷ്മിയും മഹാസരസ്വതിയും ഒന്നുതന്നെ എന്നാണ് വിശ്വാസം. സമയത്തിൻ്റെ അല്ലെങ്കിൽ കാലത്തിൻ്റെ ഭഗവതിയാണ് കാളി അല്ലെങ്കിൽ കാലി എന്ന് സങ്കല്പിക്കപ്പെടുന്നു. പ്രകൃതിയും വികൃതിയുമാണ് ഭഗവതി എന്നാണ് വിശ്വാസം. ജീവജാലങ്ങളെ പോറ്റി വളർത്തുന്നവളും അവയെ സംഹരിക്കുന്നവളുമായ പ്രകൃതിയാണ് കാളിയെന്ന് ശക്തി ഉപാസകർ കരുതുന്നു. അജ്ഞാനത്തിൻ്റെ അന്ധകാരം ഇല്ലാതാക്കി ജ്ഞാനത്തിൻ്റെ പ്രകാശം പരത്തുന്നവൾ എന്ന് താന്ത്രികർ വിശ്വസിക്കുന്നു. ഭഗവതി ഭക്തരുടെ കൂട്ടത്തിൽ കാളിദാസൻ, തെന്നാലിരാമൻ, ശ്രീരാമകൃഷ്ണ പരമഹംസർ, സ്വാമി വിവേകാനന്ദൻ തുടങ്ങിയ പ്രസിദ്ധരായ ഒരു വലിയ നിര തന്നെയുണ്ട്. തമിഴ് ഇതിഹാസ കാവ്യമായ ചിലപ്പതികാരത്തിലെ വീരനായ വീരൻ നായിക കണ്ണകിയെ ഭാര്യാദൈവം അല്ലെങ്കിൽ കാളിയോടുപമിച്ചു കാണാറുണ്ട്. തോറ്റംപാട്ടിൽ വടക്കുംകൊല്ലത്തെ കന്യാവ് ഭദ്രകാളിയുടെ അവതാരമായി വർണ്ണിക്കപ്പെടുന്നു. ഭഗവതീപൂജയ്ക്ക് ജാതിവർണ്ണങ്ങൾ ബാധകമല്ലാത്തതിനാൽ പൊതുവെ എല്ലാ ഹൈന്ദവ വിഭാഗങ്ങളും ഭദ്രകാളിയെ ആരാധിക്കാറുണ്ട്. എന്നിരുന്നാലും പൊതുവെ അബ്രാഹ്മണ വിഭാഗങ്ങളാണ് ഭഗവതിയെ കൂടുതലും ആരാധിക്കുന്നത്. കുലദൈവമായും കുടുംബദൈവമായും ദേശദൈവമായും ഉപാസനാമൂർത്തിയായും ഇഷ്ടദൈവമായും ഭദ്രകാളിയെ ആരാധിക്കുന്നുണ്ട്.